നമ്മുടെ മാമൂലുകളിലൊക്കെ നമ്മളൊന്ന് എന്ന് പറയാൻ കാരണം നിങ്ങൾ ചെയ്യുന്ന ദാനത്തിന് കൂലിയുണ്ട് നിങ്ങളുടെ മോളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വീടുപണി നടക്കുകയാണ് ഇതാ നിങ്ങളുടെ വക ഒരു ഒരു പാത്രം ഒരു ഡിന്നർ സെറ്റ് അല്ലെ ഒരു ക്ലോക്ക് ഒരു സ്പൂൺ എന്തെങ്കിലും ഒരു ചെറുതോ വലുതോ നിങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കും ചിലപ്പോൾ അല്ലെ കട്ടിലോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ ഒക്കെ കൊണ്ടുപോയി കൊടുക്കുക ആയിക്കോട്ടെ അവനവൻ്റെ ആപതും തോഫിക്കൊക്കെ ഉണ്ടെങ്കിൽ അലഹമില്ല കുഴപ്പമില്ല പക്ഷേ പ്രശ്നം എന്താണെന്നറിയോ ഇത് നിങ്ങൾ ചെയ്യുന്നത് മാമൂലിനാണ് ചെയ്യണമെങ്കിൽ പോയി പൈസ പോയി ആ ഇലക്ട്രോണിക്സ് കടക്കാർക്ക് പൈസ ഇട്ടു നിങ്ങളെ പൈസ പോയി നിങ്ങളത് തിരിച്ചു കിട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചെയ്തതെങ്കിലും പോയി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് ഒരാൾക്കൊരു വീടുണ്ടായതല്ലേ എന്തെങ്കിലും വലിയ ചെലവുള്ള സമയല്ലേ അപ്പോ എന്നെ കൊണ്ടൊരു ചെറിയ സഹായം ഞാൻ ചെയ്യട്ടെ എന്താ അവിടെ കുറവുള്ളത് ഓരോ സാധനങ്ങൾ ചോദിക്കും നിന്ന് അത് ഞാൻ വാങ്ങിച്ചു തരാം നിങ്ങൾക്ക് അങ്ങനെ സന്മനസ് തോന്നിയില്ലേ അന്നാക്കു വേണ്ടി ചെയ്യും നിങ്ങളത് ചെയ്യുമ്പോ നാളെ എൻ്റെ എന്റെ മകന്റെ വീടുപണി നടക്കുമ്പോ പടച്ചവനെ ഇതിനെ ഇരട്ടി അങ്ങോട്ട് തരണം എന്ന് നെയ്യത്തോട് കൊടുത്താ തീർന്നു അതൊന്നും ചെയ്യണ്ട പറ്റൂലേ ചെയ്യാതിരുന്ന പോലെ നമ്മൾ എന്തിനാണ് ഈ മാമൂലുകൾക്ക് വേണ്ടി നമ്മുടെ അമിക് സോലഹാസ് നഷ്ടപ്പെടുന്നത് ചെറിയ കുഞ്ഞു ജനിച്ചു ഒരു കുഞ്ഞിന് ചെറിയൊരു അല്പം സ്വർണം രണ്ട് ഗ്രാം മൂന്ന് ഗ്രാം അല്ലെങ്കിൽ ഒരു പവന് എത്രയാവട്ടെ വാങ്ങിച്ചു കൊടുക്കുമ്പോ തന്നെ നീയത്ത് വേണ്ട എഴുതി ചെട്ടോ കൊടുത്തു എന്തിനെ അടുത്ത പ്രാവശ്യം നമ്മ കുട്ടി ഉണ്ടാവുമോ തരുന്നുണ്ടോ അല്ലേ നോക്കാനാ ഇല്ലേ ആ കുടുംബ തന്നെ തെറ്റു എന്ത് ഞാൻ കൊടുത്തിട്ട് എന്റെ കുട്ടിക്ക് തന്നില്ലല്ലോ ഹാനല്ല അങ്ങ് കൊടുത്തത് എന്തിനാണ് അള്ളാഹ്ക്ക് വേണ്ടിയല്ല കൊടുത്തത് അള്ളാക്ക് വേണ്ടിയാണോ കൊടുത്തത് അത് ബാക്കിയുണ്ടാകും ും നിങ്ങൾ നിങ്ങളുടെ വലുതാക്കുന്ന പോലെ നിങ്ങളുടെ ദാനധർമ്മം ജബലോളം വളർത്തി നല്ലത് നല്ല നല്ല മനസ്സോടുകൂടെ നിങ്ങൾ നൽകുന്നതിനാണ് ഈ പറഞ്ഞ കൂലിയൊക്കെ കിട്ടുള്ളൂ അല്ലാതെ ഒരുപാട് മാമൂലുകൾക്ക് നമ്മൾ പൈസ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോ അല്ലെ ഒരുപാട് മാമൂലുകൾ കുട്ടികൾ കട്ടിയൊക്കെ തറക്കല് സുന്നത്ത അപ്പൊ എത്ര നാല് പോത്ത് അഞ്ച് പോത്ത് എന്തിനാ സംഭവം എന്ന് അറിയോ ഇതൊക്കെ പറഞ്ഞെടുക്കറ കിലോ ഇറച്ചി നമ്മള് കൊടുത്തത് തീർന്നു ഉമ്മർക്കുംപ്പാർക്കും അങ്ങനെ വാശിയുണ്ടാവും പേരക്കുട്ടിക്ക് ഞാൻ ഇത്ര ഇറച്ചിയാണ് കൊടുത്തത് നിങ്ങൾ മൃഗത്തിന്റെ ചോരയോ അതിന്റെ കുറിച്ച് പറഞ്ഞതാ നിങ്ങളുടെ അള്ളാഹുവിനെ കുറിച്ച് എത്ര ബോധമുണ്ട് ഇത്രേ അള്ളാഹു നോക്കുന്നുള്ളൂ ഇറച്ചിന്റെ കണക്കും കിറ്റിൽ കേൾക്കേണ്ട കാര്യമില്ലാ അതുകൊണ്ട് ഈ പെരുമ കാണിക്കാൻ ചെയ്യുന്ന പണിയൊക്കെ ഒന്ന് നിർത്തിക്കളെ വെറുതെ കാര്യമില്ല

എന്റെ രണ്ട് കൂട്ടുകാരായ മാസത്തിൽ ഒരു തവണയെ മാംസം കഴിച്ചിരുന്നുള്ളൂ ഞാനും അങ്ങനെയെ കഴിക്കൂ എന്ന് ശബദം ചെയ്തിട്ടുണ്ട് ഹസ് അള്ളാഹു മാസത്തിൽ ഒരു ദിവസം മാംസം കഴിക്കൂ നടക്കൂലെ എത്ര കല്യാണ്ടാവും മാസം അപ്പോൾ ഉള്ളത് മുഴുവൻ നമുക്ക് കഴിക്കണം നിർബന്ധമൊന്നുമില്ല നമ്മൾ കഴിക്കാത്ത വേറെ വിഷക്കൊന്നും കഴിച്ചുപോയ്ക്കോട്ടെ ആവശ്യത്തിന് കഴിച്ചാ പോരെ മാംസം കഴിച്ച് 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 നമ്മുടെ ശരീരം തളർന്നു പോവുക അസുഖങ്ങൾ വന്ന് വന്നു വിടുകയാണ് പുണ്യനിപിതങ്ങൾ ഉച്ചഭക്ഷണവും രാത്രി ഭക്ഷണവും രണ്ടും കൂടെ ഒരു ദിവസം കഴിച്ചിട്ടില്ല രണ്ട് മെയിൻ കോഴ്സ് ഭക്ഷണം

അപ്പോ ഉച്ചക്ക് നന്നായി ഭക്ഷണം കഴിക്കുകയാണോ രാത്രി വളരെ കുറച്ച് മതി വളരെ ചെറുത് മതി ഉച്ചക്ക് തീരെ കഴിക്കാൻ ഭക്ഷണം കിട്ടിയില്ലേ എന്നാ പിന്നെ വൈകുന്നേരം ഇച്ചിരി കഴിച്ചോളൂ കുഴപ്പമില്ല നമ്മുടെ ഭക്ഷണം വിതരണം ചെയ്യുന്നത് പോലും നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ പോലും ഹബീബിന്റെ സുന്നത്ത് കിടക്കുക ഞാൻ പറഞ്ഞത് രണ്ട് ഗിൻഡലും മൂന്ന് ഗിൻഡലും ഒക്കെ ഇറച്ചി മാറി കൊടുക്കുന്നു എന്ന് മേന്മ പറയുന്നത് നമ്മൾ ചിന്തിക്കണം അള്ളാഹുനടുത്ത് കൂലി കിട്ടാനാണെങ്കിൽ അള്ളാഹുന്റെ വശ ഉദ്ദേശിച്ച് മാത്രം ചെയ്തോളൂ പെരുമയ്ക്ക് വേണ്ടി ചെയ്യല്ലേ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യല്ലേ അല്ലെങ്കിൽ നിന്റെ മകളെ കെട്ടിച്ചുവിട്ട വീട്ടുകാർക്ക് ബോധം വലുത്തേ അല്ലെങ്കിൽ അവരൊന്നും ഞെട്ടട്ടെ അതൊന്നും ചെയ്യണ്ട അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല അതൊക്കെ വൃതാവിലാണ് പൈസ നഷ്ടമാവുക ആഹ്റത്തിലേക്ക് കിട്ടൂല നിങ്ങളൊരു ദാനം ചെയ്തു നമ്മുടെ മദ്രസക്ക് നല്ല ചെലവ് വരുന്ന സമയമാണ് കെട്ടിട നിർമ്മാണങ്ങൾക്കും കൂലിക്കൊക്കെ ഒക്കെ ഭയങ്കരമാണ് നമുക്കറിയാലോ അതിനുവേണ്ടി കാര്യമായ സഹായം നിങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് കൊടുക്കണം അള്ളാഹാന്റെ വായിക്കണം എന്ന് ഒരിക്കലും മനസ്സിൽ പോലും വരല്ലേ ഞാൻ കൊടുത്ത പത്ത് ലക്ഷം അല്ലെങ്കിൽ ഞാൻ കൊടുത്ത അഞ്ചു ലക്ഷം അതോടെ മേലെ തന്നെ എഴുതണം എന്റെ പേര് വായിക്കണം സ്റ്റേജിൽ കഴിഞ്ഞു ആ പൈസ പോയി മദ്രസേന പണിയെടുക്കും നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടോ ഒന്നും കിട്ടൂല അതുകൊണ്ട് അള്ളാഹുന്റെ വജുദ്ദേശിച്ചുകൊണ്ട് പടച്ചുതം വരാൻ നാളെ എനിക്ക് ഖബറിൽ തണലായി എനിക്കൊരു റഹ്മത്തായി നാളെ കിട്ടണം എന്റെ മക്കൾക്കും കുടുംബത്തിനും തലമുറക്കും റഹ്മത്ത് കിട്ടണം വേണ്ടി നീ ഞാൻ അതിന് കൂലിയുണ്ട് ഓരോരുത്തരും ചെയ്ത തണലിലാണ് നാളെ നാളിൽ ആളുകൾ ഉണ്ടാവുക എന്ന്